20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
എന്റെ വീട്. ശാന്തികലയ്ക്കും അമ്മ രാധാമണിക്കും എന്റെ വീടിന്റെ തണലിൽ താമസിക്കാം. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിൽ നിലമ്പൂർ വട്ടപ്പാടം സ്വദേശി ശാന്തികലയ്ക്ക് PV Anwar MLA വീടിന്റെ താക്കോൽ കൈമാറി.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃഭൂമിയുടെ സഹകരണത്തോട് കൂടിയിട്ട് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 292 വീടുകൾ നൽകി. ഇതിന്റെ മുമ്പ് നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലും ഇതുപോലെയുള്ള വീടുകൾ നൽകിയതാണ്. ഇന്ന് എടക്കരയിൽ ഒരു വീട് കൂടി നൽകുന്നുണ്ട്. എന്തായിരുന്നാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ നാടിന്റെ ഹൃദയപൂർവ്വമുള്ള നന്ദി അറിയിക്കുന്നു. രാധചേച്ചിയെ സംബന്ധിച്ച് ഒരു വീട് സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു ഭവനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
നിലമ്പൂർ വീട്ടിച്ചാൽ വട്ടപ്പാടത്ത് മംഗലശ്ശേരി ശാന്തികലയും അമ്മ രാധാമണിയും രണ്ടു മക്കളും ചേർന്ന കുടുംബം കഴിഞ്ഞ 10 വർഷത്തിലധികമായി വാടക വീട്ടിലും ബന്ധുവീട്ടിലുമാണ് താമസിച്ചിരുന്നത്. അമ്മയുമൊത്ത് സഹോദരിയുടെ വീട്ടിലായിരുന്നു കുറച്ചുനാൾ. 2 വർഷം മുൻപാണ് മണിമൂളി സ്വദേശി സുമസ്കനായ സുബൈർ ഹാജി 5 സെന്റ് സ്ഥലം ശാന്തികലയുടെ കുടുംബത്തിന് സംഭാവനയായി നൽകിയത്. നൃത്താധ്യാപികയായി സ്വകാര്യ സ്കൂളുകളിൽ ജോലി ചെയ്തിരുന്ന തനിക്ക് ഒരു വീടെന്നത് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതായിരുന്നുവെങ്കിലും എന്തു ചെയ്യണമെന്ന് ചിന്തിച്ച് വാർഡംഗവും അധ്യാപികയുമായ ഷേളിമോളെ സമീപിച്ചപ്പോഴാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയുമായി ചേർന്ന് എന്റെ വീട് പദ്ധതി നടപ്പിലാക്കുന്ന വിവരമറിയുന്നത്. വാർഡംഗത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അപേക്ഷ നൽകിയതാണ് ഇപ്പോൾ വാടക വീട്ടിൽ നിന്ന് സ്വന്തമായി വീടെന്ന നിലയിലേക്ക് മാറാൻ കഴിഞ്ഞത്.
ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുമ്പോൾ നാലാമത്തെ വീടാണ് ഇത്, മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ തരുന്ന. വയനാട്ടിൽ ഞാൻ എന്റെ സ്കൂളിൽ, കോളിയാടി മാർ ബസേലിയോസ് സ്കൂളിൽ മൂന്ന് വീടാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. നാലാമത്തെ വീടാണ് എന്റെ പ്രിയപ്പെട്ട രാധചേച്ചിക്കും ശാന്തികലയ്ക്കും ലഭിച്ചിരിക്കുന്നത്.
ജീവിതത്തിൽ അവരുടെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ 30 വർഷമായി നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. ശശിയേട്ടൻ മരിക്കുന്നത് നേരിട്ട് കാണാൻ, അനാഥമായ ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ, എൻ്റെ പ്രിയപ്പെട്ട രാധ ചേച്ചിക്ക് അതേപോലെ ശാന്തികലയ്ക്ക് ഒരു വീട് വേണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അവിടുന്ന് കിട്ടിയ ഒരു ഊർജം ഉൾക്കൊണ്ടാണ് ഞാനിവിടെ സുരേഷ് സാറിനോട് സംസാരിക്കുന്നത്.
പദ്ധതി വീടനുവദിക്കുകയും ഒരു വർഷത്തിനകം എന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടത്തുന്ന എന്റെ വീട് പദ്ധതിയിൽ ജില്ലയിൽ പൂർത്തിയാക്കിയ 16-ാമത്തെ വീടിന്റെ താക്കോലാണ് തിങ്കളാഴ്ച ശാന്തികലയ്ക്കും അമ്മയ്ക്കും കൈമാറിയത്. തനിക്കും കുടുംബത്തിനും എന്റെ വീട് വലിയ സ്വസ്ഥതയാണ് നൽകുന്നതെന്നും ജീവിതത്തിൽ ഇതിനപ്പുറം ഒരു ആഗ്രഹമില്ലെന്നും ശാന്തികല പറഞ്ഞു. വീടിന്റെ താക്കോൽദാനം PV Anwar MLA നിർവഹിച്ചു. നിലമ്പൂർ നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായി. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Shaijimol, വാർഡംഗം ഷേളിമോൾ, കൗൺസിലർമാരായ P Gopalakrishnan, Daisy Chacko, Ashraf Mangad, Raziya Allampadam, മുൻ councillor Mujeeb, Mathrubhumi regional manager C Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.